നിങ്ങളൊരു പുതിയ കാർ വാങ്ങാൻ പദ്ധതിയിടുന്നുണ്ടോ? എങ്കിൽ അല്പം കാത്തിരിക്കുന്നത് നന്നായിരിക്കും. യാത്രാവാഹനങ്ങളുടെ ജിഎസ്ടി ഘടനയിൽ സർക്കാർ ഒരു വലിയ അഴിച്ചുപണിക്ക് ഒരുങ്ങുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ സ്വപ്നവാഹനം കുറഞ്ഞ വിലയ്ക്ക് ലഭിച്ചേക്കാം. ധനമന്ത്രാലയ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് നിലവിലെ വാഹന നികുതി ഘടനയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഈ മാറ്റം. ഇതിന്റെ ഏറ്റവും വലിയ പ്രയോജനം ലഭിക്കുക ചെറിയ എൻട്രി ലെവൽ കാറുകൾ വാങ്ങുന്നവർക്കായിരിക്കും. നിലവിൽ ചെറിയ പെട്രോൾ കാറുകൾക്ക് 29 ശതമാനവും ഡീസൽ കാറുകൾക്ക് 31 ശതമാനവുമാണ് നികുതി. പുതിയ നിർദ്ദേശപ്രകാരം ഈ കാറുകൾ 18% ജിഎസ്ടി സ്ലാബിലേക്ക് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് 11 ശതമാനത്തിന്റെ വലിയ കുറവാണ്. ഈ വിഭാഗത്തിലെ ഡിമാൻഡ് ഗണ്യമായി വർദ്ധിപ്പിക്കാൻ ഇതിന് കഴിഞ്ഞേക്കും. ചെറിയ കാറുകൾക്ക് മാത്രമല്ല, എസ്യുവി, ലക്ഷറി കാർ പ്രേമികൾക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. നിലവിൽ 50% വരെ ഭീമമായ നികുതിയുള്ള ഈ വാഹനങ്ങൾക്ക് 40% എന്ന പ്രത്യേക നിരക്ക് ഏർപ്പെടുത്താനാണ് നിർദ്ദേശം. ഇത് കാര്യമായൊരു കുറവ് തന്നെയാണ്. പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നികുതിയിൽ മാറ്റമില്ല. ഇലക്ട്രിക് വാഹനങ്ങളുടെ ജിഎസ്ടി നിരക്ക് 5 ശതമാനമായി തുടരും. ഈ പുനഃസംഘടനയിലൂടെ സർക്കാർ രണ്ട് കാര്യങ്ങളാണ് ലക്ഷ്യമിടുന്നത്. നികുതി ഘടനയെ യുക്തിസഹമാക്കുക, ഒപ്പം വലിയ വാഹനങ്ങൾക്ക് മുന്നിൽ വിപണി നഷ്ടപ്പെടുന്ന എൻട്രി ലെവൽ കാർ വിപണിക്ക് ഒരു ഉത്തേജനം നൽകുക. ഈ നീക്കം വാഹന വിപണിയിൽ ഒരു സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാനും രാജ്യത്തുടനീളമുള്ള ലക്ഷക്കണക്കിന് കാർ വാങ്ങുന്നവർക്ക് വലിയ ആശ്വാസം നൽകാനും സാധ്യതയുണ്ട്.